എല്ലാവർക്കും ഈ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് തയ്യൽ തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ എങ്ങനെ നമുക്ക് കെട്ടിട്ട് തയ്ക്കാൻ പഠിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. തയ്യൽ തുടക്കുന്നവർക്ക് ഉപകാരപ്പെടും. അപ്പം നമുക്ക് വീഡിയോ കാണാം. ഇനി തുണിയിൽ നമ്മളെങ്ങനെ കെട്ടിട്ട് തയ്ച്ച് പഠിക്കാം എന്നുള്ളതാണ് പറയുന്നത്. അപ്പം നമ്മൾ ഇങ്ങനെ തുണിയിലിങ്ങനെ വെച്ചതിന് ശേഷം ഇപ്പം തയ്ച്ച് തുടങ്ങുമ്പോൾ ഓരോ തുണിയിലും നമ്മൾ തുടങ്ങുന്ന സ്ഥലത്ത് നമ്മൾ തുണി തയ്ക്കുമ്പോൾ അവിടെ നിന്ന് കെട്ടിട്ട് തയ്ക്കാൻ പഠിക്കണം. അപ്പോൾ ആദ്യമൊന്നും നമുക്കത് നല്ല രീതിയിൽ തയ്ക്കാൻ പറ്റുകയില്ല, നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നും. അപ്പോൾ അതിലിങ്ങനെ തുണി വെച്ചതിന് ശേഷം ഇതിൻ്റെ ആ പുറകിലത്തെ ചെറിയ രീതിയിലൊന്ന് പ്രസ് ചെയ്ത് മുകളിലേക്കൊന്ന് പ്രസ് ചെയ്തിട്ട് ചെറിയ രീതിയിൽ പ്രസ് ചെയ്യാൻ പാടുള്ളൂ. അതിന് ശേഷം അതൊന്ന് ഇപ്പുറം കൈ നമ്മളൊരു കൈ കൊണ്ട് ചെറുതായിട്ട് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഒന്ന് മാറ്റി കഴിയുമ്പോൾ അവിടെ ഒരു നല്ലൊരു കെട്ടായി. അതിങ്ങനെ കുറച്ചങ്ങ് അടിച്ച് തുടങ്ങുക. അതുപോലെ തന്നെ അത് അവസാനിക്കുന്നിടത്ത് നമ്മൾ കെട്ടിടാൻ അതുപോലെ കെട്ടിട്ട് കൊടുക്കുക. ഇങ്ങനെ തുണിയിൽ നമുക്കത് കെട്ടിട്ട് തയ്ക്കാൻ തയ്ച്ച് വരുന്ന തുടക്കക്കാർക്കൊരു ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പോൾ നമുക്കത് ഇങ്ങനെ തുണിയിൽ കുറച്ച് ദൂരം ഒന്ന് അടിക്കുക. പിന്നെ വീണ്ടും ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ ഒന്ന് ചെയ്യുക. അതേസമയം നമ്മൾ കെട്ടിടാതെ തൈ തയ്ച്ചാൽ അത് പെട്ടെന്ന് അഴിഞ്ഞു പോകും. നമ്മൾ പല പ്രാവശ്യം ഉപയോഗിക്കുമ്പോഴും അലക്കുമ്പോഴുമൊക്കെ നമ്മളെ തുന്നൽ അങ്ങ് അഴിഞ്ഞു പോകും, സ്റ്റിച്ചിങ് അഴിഞ്ഞു പോകും. അഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കെട്ടിട്ട് തയ്ക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മളിങ്ങനെ കെട്ടിടാതെ അടിച്ചു. അപ്പോൾ അതിലങ്ങനെ നമ്മളത് ഇതിൻ്റെ നൂലിങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ പെട്ടെന്ന് അഴിഞ്ഞു പോകും. ഇതിൻ്റെ ആദ്യ ഭാഗത്തൊക്കെ കെട്ടിട്ട് അടിക്കുമ്പോൾ നല്ലൊരു ഉറപ്പിലുണ്ട്. ഇതിപ്പോൾ ഇത് പെട്ടെന്നിങ്ങനെ അഴിഞ്ഞു പോകും. ഇതുപോലെ നമ്മളിത് പല പ്രാവശ്യം ഇങ്ങനെ ഒരു തുണിയിൽ ഇങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ നമുക്കത് എളുപ്പമായിട്ട് മാറും. അതുപോലെ വീഡിയോ എല്ലാവരും കാണുക. ഞാൻ ഷോർട്ട് ഇടുന്നത് കൂടുതലും എൻ്റെ മറ്റ് പണികൾ ചെയ്യുന്നത്, യാത്രകൾ പോകുന്നതൊക്കെയാണ് ഷോർട്ടായിട്ടിടുന്നത്. ഇതിൽ നമ്മൾ ഫുൾ വീഡിയോ വരുന്നത് ടൈലറിങ്ങിൻ്റെ മാത്രമായിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടും. തയ്യൽ തയ്ക്കണമെന്നും തയ്യൽ തുടങ്ങ തയ്ച്ച് തുടങ്ങുന്നവർക്കൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിലാണ് വീഡിയോസ് ഇടുന്നത്. എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എല്ലാവരും വീഡിയോ കാണുക. Thank you.